നമുക്ക് 4 ലക്ഷം റുപ്യ
ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്.
ലോൺ ഏകദേശം ഒരു 3 രൂപ വരെ ലോൺ. ഒരു ഓഫർ വില ഇട്ടേക്കണ്ട 6,10,000 റുപ്യ.
16 മോഡല് 6.10-ന് കൊടുക്കാം.
6.10, 6.25 ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
ക്യാഷ് ബാക്ക് ഉണ്ട്,
4 ലക്ഷം റുപ്യ, ഒരു 3,95,000 റുപ്യ കൊടുക്കാം.
കൊടുക്കാം. 4 ലക്ഷം ചോദിക്കുന്നുണ്ട്, 3.95-ന് ഫൈനലായിട്ട് കൊടുക്കാം. ഇനി കുറെ ഉണ്ടാവില്ല,
ഫൈനലാക്കി കൊടുക്കാം. ഇനി കുറയണ നമുക്ക് 3,15,000 റുപ്യ കൊടുക്കാം.
കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ഇനിയും കുറക്കണം.
നോക്കാം നമുക്കില്ലേ.
2014 വണ്ടിയല്ലേ, 5 ലക്ഷം റുപ്യ ഫൈനൽ വരികയാണെങ്കിൽ കൊടുക്കാൻ പറ്റും.
ആ 5 ലക്ഷം റുപ്യക്ക് honda ജാസ് കൊടുക്കാൻ നമുക്ക്.
honda ജാസ് കൊടുക്കാം. ഡീസലാണ്, ബ്ലാക്ക്.
ആ നല്ല മൈലേജ് ഉണ്ടോ?
11 വണ്ടി, 11 2 ലക്ഷം റുപ്യക്ക് നമ്മൾ ഫൈനൽ കൊടുക്കാം.
11 2.10-ന് കൊടുക്കാം. വീഡിയോയിലെ കൊടുക്കാമല്ലേ?
രണ്ടാമത്തെ ഓണറാണ്.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഏകദേശം ഒരാഴ്ച ശേഷം വീണ്ടും ബാവാക്കാന്റെ അടുത്താണ് മലപ്പുറം മച്ചിങ്ങളെ MK യൂസർക്കാർ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. കണ്ടമാനാണ് പുതിയ സ്റ്റോക്ക് അറിയിക്കണോ. ബ്ലാക്ക് എഡിഷൻ വണ്ടി ലേശം ഒരു 10-12ഓളം വണ്ടികളുണ്ട്. ഇനിയിപ്പോ ഓഫറുകളൊക്കെ കുറെ വണ്ടികളുണ്ട്. സ്വിഫ്റ്റുകളൊക്കെ 6,10,000 റുപ്യക്ക് 18 മോഡൽ സ്വിഫ്റ്റുകൾ കൊടുക്കുക. ക്യാഷ് ബാക്ക് വണ്ടികൾ കുറേ ഉണ്ട്. നമ്മളെ കൂടുതൽ അതിനോട് ബാവാക്ക് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം, അൽഹംദുലില്ലാ, റാത്ത നോമ്പല്ല, അത് ആറാമത്തെ നോമ്പ്.
ഉഷാറല്ലേ? ആ അതാണ് ആറാമത്തെ നോമ്പാണ് ഇന്ന്. ആ ഓക്കെ, എന്നാ ലൊക്കേഷൻ വരുന്നത്?
മലപ്പുറം മച്ചിങ്ങൽ MK used car. മലപ്പുറത്തുനിന്ന് കോഴിക്കോട് റോട്ടിന് മച്ചിങ്ങല്, മലപ്പുറം ടൗണിൽ മച്ചിങ്ങല് ക്ലാസിക് ഉണ്ടായതിന്റെ opposite MK used car.
ആ ആ ആ Google അടിച്ചാൽ കിട്ടും.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
ഇനിയിപ്പോ വിളിക്കുന്നൊക്കെ നമ്പർ അല്ല ലൊക്കേഷൻ വിട്ടുതരും, എങ്ങനെയും വരാനല്ലേ.
ലൊക്കേഷൻ വിട്ട് കൊടുക്കാം. MK used car Malappuram ചോദിച്ചാൽ അറിയല്ല
ആ ആര് ഏതൊരു വണ്ടിക്കാരോട് ചോദിച്ചാലും ഓരോട് ആക്കി തരും, അത്രയും ഗ്യാരണ്ടി ആണല്ലേ.
ആര്. അതെ,
ആ അതാണ്. പിന്നെ എത്ര വണ്ടി തുടങ്ങിട്ടുള്ള
നമ്മളടുത്ത് ഇവിടെ ഏകദേശം ഒരു 90 റുപ്യ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നത്
ആ അപ്പൊ മാക്സിമം ലോണുള്ള വണ്ടികൾ കുറേ ഉണ്ട് അല്ലേ?
മാക്സിമം ലോണിൽ ചെയ്ത് കൊടുക്കാം. ആ ലോൺ ഇട്ട് കൊടുക്കാം.
ഒരുവിധ വണ്ടികൾ മുഴുവൻ ലോണാണ്, ഫുൾ ലോണാണ്. ആ ആ ഇനിയിപ്പോ അങ്ങനെ സ്വർണം ഉണ്ടെങ്കിൽ വെച്ചാൽ കിട്ടുമല്ലോ അല്ലേ?
കൈ കൊണ്ട് ലോൺ എടുക്കാതെ എടുത്തോട്ടെ, അതേക്കാരം ഏറ്റവും ബെറ്റർ. ഗോൾഡ് വെച്ചാണ് എടുക്കുന്നപോലുണ്ട്.
വില കൂടുതലിപ്പോ 64 സംതിങ് 65 റുപ്യന്റെ വില ഉണ്ട്.
ആ അതെ അതെ
അതുകൊണ്ട് പിന്നെ ധൈര്യമായിട്ട് മാക്സിമം കിട്ടുമല്ലോ അല്ലേ?
അതെ, കൈ കൊണ്ട് ലോൺ ഇടാതെ എടുക്കുക, നമുക്കൊക്കെ നല്ലത് അതാണ്.
അതാണ് പറയണ്ടല്ലേ. ആ പ്രോത്സാഹിപ്പിക്കണില്ല, എന്നാലും പറയല്ലേ.
അങ്ങനെ ഇല്ല, അതെ, ലോൺ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പിന്നെ ലോണ് ഉദ്ദേശിക്കുന്നവർക്ക് ലോൺ നമ്മൾ കൊടുക്കുക, കൈ കൊണ്ട് ലോൺ ഇടാതെ എടുക്കുകയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുന്നത്.
ആ അതെ എടുക്കാല്ലേ. ആ അങ്ങനെ ഇനി കയ്യണില്ലെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കും ചെയ്യും.
ആ പിന്നെ ഒരു ബിസിനസ് പരമായിട്ടുള്ളവർക്ക് എന്താ വെച്ചാൽ വണ്ടി വേണ്ടി വരും, ലോൺ അവർക്ക് പ്രശ്നം അടക്കൽ വിഷയം ഉണ്ടാവില്ല.
ആ അങ്ങനത്തെ പറ്റൂലേ.
ലോൺ നമുക്ക് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല.
ആ മേജർ ആക്സിഡന്റും ഫ്ലഡോ
ഫുൾ ഗ്യാരണ്ടി കൊടുക്കാൻ നമുക്ക് കടയിലുണ്ടാവില്ല.
ആ എഴുതി ഒപ്പിട്ടാണ് തരൂലേ, അത്ര ഗ്യാരണ്ടി ആണല്ലേ.
എങ്ങനെ കൊടുക്കാം, അത് നമ്മൾ സെറ്റിൽ കയറൂല.
ആ അതാണ്. എത്ര വണ്ടിയുണ്ട് ഇപ്പൊ നമ്മുടെ അടുത്ത്?
ടോട്ടൽ ലോസ് ഫ്ലഡ് കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവില്ല. നമുക്ക് ഏകദേശം 100 ചില്ലാ വണ്ടിയോളം സ്റ്റോക്ക്
ഉണ്ടാവില്ല. ഇപ്പൊ നിലവിൽ നമ്മളെ ഷെഡില് സ്റ്റോക്ക് ഉണ്ട്, കുറെ വണ്ടി കയറാനുണ്ട്.
ഉണ്ട്, കയറാനുണ്ട്.
എർട്ടിക്ക് ഒരു 3-4 ഉണ്ട്, 3-4 ആയിട്ടല്ലേ.
എർട്ടിക പെട്രോൾ ഉണ്ട്, CNG ഉണ്ട്, ഡീസൽ ഉണ്ട്, ZDI ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. ആളുകൾ വന്നാൽ എങ്ങനെ നമ്മൾ കൊടുക്കും? മാക്സിമം ലോണിലാണ്.
കൊടുക്കാം
ഇന്നോവളൊക്കെ ഒരു 6-7 ഇന്നോവ ഉണ്ട്, ക്രിസ്റ്റൽ അങ്ങനെ തരും, ഫോർച്യൂണർ 5-6 ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
കൊടുക്കണം.
ഒക്കെ വീടുകൾ കാണാം.
അതെ, ചെറിയൊരു വീഡിയോ നമ്മൾ ചെയ്യാം.
അപ്പൊ ആ അതാറുണ്ട്.
നോമ്പല്ലേ, നല്ല വെയിലാണ്.
ആ നോമ്പ് കഴിയുമ്പോ ദമ്മാക്കാറല്ലേ.
അതെ അതെ അതെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളാ ചാനൽ കഴിഞ്ഞ് മറക്കാ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ബാബാക്ക ഫുള്ള് ബ്ലാക്ക് എഡിഷൻ വണ്ടികളല്ലേ?
ബ്ലാക്ക് എഡിഷൻ വണ്ടികൾ കുറേ ഉണ്ട്.
ആദ്യം സണ്ണി ബ്ലാക്ക് ആയിക്കോട്ടെ.
സണ്ണി ബ്ലാക്ക്,
സണ്ണി ബ്ലാക്ക് ആണ്. സ്വിഫ്റ്റ് ഉണ്ട്, കുറെ വണ്ടികളുണ്ട്, ജാസുകളുണ്ട്, ആ വാഗണർ ഉണ്ട്,
ജാസ് ഉണ്ട്, എറ്റിയോസ് ഉണ്ട്.
ആ എല്ലാം കൊടുക്കല
ബ്ലാക്ക് കുറേ വണ്ടി ആഴ്ചയിൽ കയറി, 5-6 വണ്ടി
ഉണ്ടല്ലോ അല്ലേ? ആ കാണാൻ ചൊറുക്കാണ് ബ്ലാക്കിന് ഏക അല്ലേ?
ബ്ലാക്ക്. അതെ,
അതെ. എന്നാ എങ്ങനെ മോളിലുന്നത്?
ഇത് 2014 വണ്ടിയാണ്.
ഫാൻസി നമ്പർ ഉണ്ട്, 2646.
ഫാൻസി നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്ലീൻ വണ്ടിയാ. കമ്പനി അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി എക്സലാ?
എക്സൽ ആണ്, XV ആണ് ഫുള്ള്.
XL ആണല്ലേ? ആ
ഫുള്ളിന്റെ നേരെ താഴെ എക്സൽ,
എക്സ്, ഇത് XV ആണല്ലോ.
എക്സൽ ആണ്.
വി ആണ്, XV ആണ് കാണുന്നത്.
ഈ XV ടൈപ്പിലൊക്കെ ചെയ്തേക്കണു, വീലും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണു കേട്ടോ.
അതുകൊണ്ട് അങ്ങനെ ആയിട്ടുണ്ട്. ആ ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ.
1 ലക്ഷം കിലോമീറ്റർ ഓടിക്കണോ?
1 ലക്ഷം കിലോമീറ്റർ, 1 ലക്ഷത്തി എത്രയാണ് അത് കറക്റ്റ് പറഞ്ഞു കൊടുക്കാം. ഇപ്പൊ വരികയാണ് വണ്ടി, വരുന്ന വണ്ടിയാ.
ആ ഇപ്പൊ വരുന്നേരോ അല്ല? ആ ഇല്ല, കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കൂലേ?
വാഷിങ്ങും കാര്യം ഒന്നും കഴിഞ്ഞില്ല കേട്ടോ, കൊടുക്കാൻ നമുക്ക് കേട്ടോ.
ആ ഓണർഷിപ്പ് എത്രയാ
ഓണർഷിപ്പ് നിലവിലിപ്പോ മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ളത് നിലവിലുള്ളത്.
നിലവിലുള്ളത്? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടി, കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ പരിപാടി ഇല്ലല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
ഇത് നമുക്ക് 3,15,000 റുപ്യ കൊടുക്കാം.
കൊടുക്കാ, കുറച്ചും കൊടുക്കാ, നോക്കാം നമുക്കില്ലേ?
ഇനിയും കുറക്കണം. 2014 വണ്ടിയല്ലേ,
ആ ആൾക്കാർ വന്നോട്ടെ, അതിനനുസരിച്ച് മാക്സിമം ചെയ്തു തരാമല്ലേ?
മാക്സിമം എന്തേ ചെയ്ത് കൊടുക്കാൻ പറ്റും.
എന്നാ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് എന്തായാലും ഒരു 18-20 സുഖമായിട്ട് കിട്ടുമല്ലോ, കിട്ടും.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
പറഞ്ഞു കൊടുക്കാം. യാത്രക്ക് പെരും സുഖമുണ്ട്.
ആ എന്നാ ലോൺ എത്ര കയറും?
ലോൺ ഏകദേശം ഒരു 2.75 റുപ്യൊക്കെ ലോൺ ചെയ്ത് കൊടുക്കും.
ലോൺ കയറും.
കസ്റ്റമർ ഓക്കെ ആണെങ്കിൽ, ഇതിലും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, 2.75 3 റുപ്യേൻ്റെ അടുത്തൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ ചെയ്യാലല്ലേ? ചെയ്യാലല്ലേ? ഒരു 10-20,000 30,000 മുടക്കില് സണ്ണി ഇറക്കാം, ചെയ്ത് നോക്കാലല്ലേ?
ഉണ്ടെങ്കിലൊക്കെ കസ്റ്റമർ ഓക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാം. ഓക്കെ,
എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി ബ്ലാക്ക് എഡീഷൻ സ്വിഫ്റ്റ് ആണല്ലോ.
അടിപൊളി വണ്ടി, 2014 വണ്ടിയാണ്.
എന്തില് 14 മോളില് സ്വിഫ്റ്റ് ആണ്.
14 മോഡല്, 70,000 കിലോമീറ്ററോടെ രണ്ടാമത്തെ ഓണർ വണ്ടി, സർവീസൊക്കെ സെക്കൻഡ് ചാവി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഇത് ഓപ്ഷൻ അതുണ്ട്
ഇത് രണ്ടായിരത്തി അല്ല VXI
VX petrol വണ്ടിയാ?
petrol VXI
ആ കിടിലം വണ്ടിയില്ലേ?
VVT. നല്ല വണ്ടി, നല്ല Android set, reverse camera, reverse sensor, നല്ല സീറ്റ് കവർ ചെയ്തേക്കണു, ഡിക്ക് സ്പോയിലർ, ആൻഡ്രസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഏതോണോ? ആ
ഒന്നും ചെയ്യാനൊന്നുമില്ല.
ഒന്നുമില്ലല്ലേ?
രണ്ട് ടയർ മുന്നിൽ പുതിയതുണ്ട്, ബാക്കിൽ രണ്ട് ആവറേജ് ടയറുള്ളൂ.
ആ ആ എല്ലാം അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒക്കെ ഉള്ള വണ്ടി. ആ റീപ്ലേസ് വെക്കണ്ടല്ലോ?
റീപ്ലേസ് ചോദിക്കാണ്ട, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ലല്ലേ? ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ട്?
ഇത് നമുക്ക് 4 ലക്ഷം റുപ്യ, ഒരു 3,95,000 റുപ്യ കൊടുക്കാം.
കൊടുക്കാം. 4 ലക്ഷം ചോദിക്കുന്നുണ്ട്, 3.95-ന് ഫൈനലായിട്ട് കൊടുക്കാം. ഇനി കുറെ ഉണ്ടാവില്ല.
ഫൈനലാക്കി കൊടുക്കാം. ഇനി കുറയണ വണ്ടിന്റെ ക്ലീൻ നോക്കാതെ വണ്ടി സൂപ്പർ വണ്ടി.
എത്ര? ആ ചൊറുക്കണ്ടോളി, എന്നിട്ട് പറഞ്ഞോളി.
ഇനി ഇഞ്ച റൂം ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താ കേട്ടോ.
ഇഞ്ചറുമ കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ അടിപൊളി വണ്ടി.
ഇപ്പൊ അതിന്റെ ചൊറുക്കുകളും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാം. ആളുകൾ വന്നാൽ ദമ്മാണ് വണ്ടി. ഇതാണ് ഇഞ്ചർ റൂമിലെ
എന്തൊക്കെ എന്താ വണ്ടി, നല്ല വണ്ടി. ഒരു സാധാരണ ഒരു പെരയിലെ ഫാമിലി ഓട്ടോ ഓടുന്നവർക്ക്, ഒരു പെട്രോൾ വണ്ടി ഉദ്ദേശിക്കുന്നവർക്ക് ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടി.
പറ്റിയ വണ്ടില്ലേ? പറ്റിയ വണ്ടില്ലേ? ആ എണ്ണ അടിച്ചോടിയാൽ മാത്രം അതിലെ.
കേക്ക് തുടച്ചിങ്ങനെ കൊണ്ടെടുക്കുന്നവർക്ക് നല്ലൊരു വണ്ടിയാ.
ആ അതെ, അങ്ങനെ പറ്റിയ വണ്ടില്ലേ? ബ്ലാക്ക് ആകുമ്പോ കാണാനും ചൊറുക്കുണ്ടോ, ഒരു ഇമ്പുള്ള വണ്ടില്ലേ?
ചൊറുക്കുണ്ടാവും, ഇമ്പുള്ള വണ്ടി.
ആ ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
ഇത് പെട്രോൾ ഒരു 15 to 18-ന്റെ ഇടയിലേ കിട്ടുള്ളൂ.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
കിട്ടും പറയാം.
ഇതിപ്പോ ലോൺ എത്ര കയറുമ്പോ?
ഇതിമൊരു 3.5 റുപ്യേൻ്റെ അടുത്ത് നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കാം.
കയറും.
ചെയ്ത് ഇറക്കാം.
40,000 മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലെ? അവക്ക് അടുത്താണല്ലോ അടിപൊളി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണ്, ഡീസൽ വണ്ടിയിലെ.
ആ ZDI plus ആണ്. ടോപ്പ് ആൻഡ് മോഡൽ സിംഗിൾ ownership വണ്ടിയാണ്.
ആ ഏറ്റവും മോഡൽ വണ്ടിയില്ലേ?
ആ
എങ്ങനെ മോഡൽ എന്നാല്?
ഇത് 18 മോഡല്.
ആ 18 മോഡലുണ്ടല്ലേ?
ആ ഡയമണ്ട് കട്ട് വീല് വരും, പ്രൊജക്ടർ ഹെഡ്ലാമ്പ് വരും, പിന്നെ DRL വരും, ആൻഡ്രോയിഡ് സിസ്റ്റം വരും, റിവേഴ്സ് ക്യാമറ വരും, റിവേഴ്സ് സെൻസർ വരും.
ഏയ് ആ ആ DRL വരും. ആ എല്ലാം വരും.
ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ വണ്ടി.
ഇത് ഏതൊക്കെ സാധനം വരുന്ന ഒക്കെ വരും.
ബാക്ക് വൈപ്പർ വരും, ഒക്കെ വരും.
ആ
LDI, VDI, ZDI, ZDI plus last വണ്ടി.
ആ അതെ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉഷാറാണല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, സീറ്റ് കവർ ഉണ്ട്, ഒക്കെ ചെയ്തേക്കണം.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നേ സംതിങ് ഓട്ടം. ആ ഹിസ്റ്ററി കറക്റ്റ്.
ഓടിക്കണ്ട് ഇഷ്ടം ഉണ്ടാവും ഉള്ള വണ്ടില്ലേ?
ആ
ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമ്മളൊരു ഓഫർ വില ഇട്ടേക്കണ്ട 6,10,000 റുപ്യ.
16 മോഡല് 6.10-ന് കൊടുക്കാം.
6.10, 6.25 ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
കേറും, ക്യാഷ് ബാക്ക് ഉണ്ട്.
ആ
ആ 6.10 വെച്ച വണ്ടിക്ക് 6.25 ലോൺ കയറും. 15,000 20,000 ക്യാഷ് ബാക്ക് കൊടുക്കാം.
ക്യാഷ് ബാക്ക് സിബിലും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. സിബിലും കാര്യമൊക്കെ ഉള്ളവർക്ക് നമുക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണാണുള്ളത്.
ചെയ്ത് കൊടുക്കാം.
ആ അത്ര ഗ്യാരണ്ടി ഉണ്ടല്ലേ? ഡീസലാകുമ്പോ നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
നല്ല 20-ന്റെ മേലെ മൈലേജും ഉണ്ടാവും.
ഉണ്ടാവും. ഷോറൂമിൽ കിട്ടാത്ത വണ്ടി നമ്മ അടുത്ത് കൊടുക്കും.
കൊടുക്കാൻ മതി, കൊടുക്കാൻ മതി.
ആ അതാണ്.
ഇനി ഇതാ ഗുണം അടിപൊളി ഓട്ടോമാറ്റിക് കേട്ടൻ,
കേട്ടൻ അല്ല അൾട്ടോ കേട്ടൻ അല്ലേ?
അൾട്ടോ കേട്ടൻ.
ആ
ഇത് ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ.
ലോ കിലോമീറ്റർ ഓടി വരും. മലപ്പുറം വണ്ടി തന്നെയാണല്ലേ?
മലപ്പുറം വണ്ടി തന്നെയാണ്, കേൽപ്പത്തിലാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ ആ
സെക്കൻഡ് ചാവിയും സർവീസ് ബുക്കും സീറ്റ് കവറും കാര്യവും ഒക്കെ ഉണ്ട്.
എല്ലാം അടിപൊളി വണ്ടിയില്ലേ?
രണ്ട് ടയർ ഇപ്പൊ മുന്നിൽ പുതിയതിട്ടാണ്, ഇട്ടാൻ ഓടിയിട്ടില്ല.
ആ
ബാക്കിൽ രണ്ട് ടയർ ആവറേജ് ഉണ്ട്.
ഉണ്ട്,
ഡിക്ക് സ്പോയിലർ കാര്യങ്ങൾ അത്യാവശ്യം ഡോർ വൈസർ അത്യാവശ്യം ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തും ചെയ്തോണം വണ്ടി.
ഉള്ള വണ്ടിയില്ലേ? ഒക്കെ ഉള്ള വണ്ടി. ആൾക്കാർ എടുത്ത ഒരു പണിയെടുക്കണ്ട, ഗ്യാരണ്ടി കൊടുക്കല്ലേ?
ഒന്നും ചെയ്യാനില്ല, ഓടിയാൽ മതി. ഗ്യാരണ്ടി കൊടുക്കാം.
ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കോ?
ആ ഹോം ഡെലിവറി ആണെങ്കിൽ എങ്ങനെയും കൊടുക്കാം, എങ്ങനെയും കുഴപ്പമില്ല, എങ്ങനെയും കൊടുക്കാൻ മതി.
എങ്ങനെ കൊടുക്കും നമ്മളില്ലേ? അതും പെട്രോൾ ഓട്ടോമാറ്റിക് കേട്ടനാണല്ലേ?
കേട്ടനെ
അത് എന്നാ ഈ കേരളം എത്ര ചോദിക്കണം നമ്മള്?
ഇത് നമുക്ക് 3,10,000 റുപ്യ കൊടുക്കാം നമുക്ക്.
3.10-ന് കൊടുക്കാം, കുറച്ച് കൊടുക്കും.
കൊടുക്കാം. 2015 കേട്ടൺ ക്ലീൻ വണ്ടി.
ആ
വണ്ടീന് ഇതിന്റെ ക്വാളിറ്റി നോക്കാം, നല്ല വണ്ടി.
ആ ചൊറുക്കളുണ്ടല്ലേ?
ഒരു ഓട്ടോമാറ്റിക് ഉദ്ദേശിക്കൊണ്ടൊക്കെ.
ആ ലേഡീസിന് പറ്റും, ജെന്റ്സിന് പറ്റും, എല്ലാവർക്കും പറ്റും വണ്ടിയില്ലേ?
അതെ, ലേഡീസിന് പറ്റിയൊരു കളറുമാണ്.
അതെ. ഇതിപ്പോ ലോൺ കയറില്ലേ?
ഇത് നമുക്കൊരു 2.5 2.75 ലക്ഷം റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
എത്ര?
3.10
3.10 2.75 മാക്സിമം ലോൺ വരും.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഒരു 10-40,000 30,000 മുടക്കിൽ കേട്ട ഓട്ടോമാറ്റിക് കൊണ്ടുപോകാം, കൊടുക്കാലോ അല്ലേ?
ഉണ്ടെങ്കിലും മുടക്കലുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, കൊടുക്കാം. ഓക്കെ. അതേമാതിരി വീണ്ടും ബ്ലാക്ക്.
ബ്ലാക്ക് എഡീഷൻ ഇത്യോസാണ് അല്ലേ?
ആ സെഡാൻ വണ്ടി.
toyota ന്റെ സടാ വണ്ടി. ആ
ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
KL 11 കോഴിക്കോടാണല്ലേ?
കോഴിക്കോട് രണ്ടാമത്തെ ഓണറാണ്.
ആ
1.5 ഓട്ടമുണ്ട്. കറക്റ്റ് സർവീസ് ആണ്.
ഇസ്റ്ററൊക്കെ വണ്ടി.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ
ഇത് GDSP കേട്ടാ.
GDSP 2 air bag വരുമ്പോ
രണ്ട് എയർ ബാഗ് ABS വരും.
ആ
ടയറ് 15 സൈസ് വരും, 14 അല്ല 15 സൈസ് വരും.
ആ വരും. ആൻഡ്രോയിഡ് സെറ്റ് ഒക്കെ ചെയ്തോളല്ലേ?
പിന്നെ ആൻഡ്രോയിഡ് സെറ്റ്, റിവേഴ്സ് ക്യാമറ, ആൻഡ്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ എല്ലാം ഉണ്ട്.
നല്ല വണ്ടി.
ഉഷാറുണ്ടല്ലേ?
ആ
ടയർ കാര്യങ്ങൾ അതും ഉണ്ടല്ലേ?
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഇത് ഓടിക്കുന്ന എത്ര
ഓടിക്കൊണ്ട് 1.5 ലക്ഷം കിലോമീറ്റർ.
ഇസ്റ്ററുണ്ട് ഇതിന് ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ആ
ഒറിജിനൽ കേരള വണ്ടി ഇസ്റ്ററുള്ള വണ്ടില്ലേ?
ഒറിജിനൽ കേരള വണ്ടി, രണ്ടാമത്തെ ഓണറിലുണ്ട്.
ഓണർഷിപ്പിലെ നിലവിലുള്ളത്. എന്നാ റീപ്ലേസുകൾ ഉണ്ട് ഇതിന്?
ഇല്ല ഇല്ല ഇല്ല, മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ റീപ്ലേസോ ഒന്നും.
ഒരു പരിപാടിയില്ല.
പമ്പർ കാര്യങ്ങളൊക്കെ റീപ്ലേസ് ഉണ്ടാവും, മേജർ ഒന്നുമില്ല.
ആ വേറെ മേജറൊന്നും ഇല്ലല്ലോ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം?
ഇത് നമുക്ക് 4 ലക്ഷം ഉറുപ്പ്യ
ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോൺ ഏകദേശം ഒരു 3 രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
മൂന്ന്
പിന്നെ കസ്റ്റമറുടെ പ്രൊഫൈലിനനുസരിച്ച് 3, 3.5 ഒക്കെ ആക്കാം നമുക്ക്, ചെയ്യാൻ പറ്റും, കൊടുക്കാം നമുക്ക്.
ചെയ്യാൻ പറ്റുമല്ലേ? ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യും. ആ എത്ര മൈലേജ് ഡീസൽ ആവുമ്പോ?
ഡീസലാകുമ്പോൾ ഒരു 18, 20, 22 വരെ കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും. ആ അടുത്ത വണ്ടി ബാവാക്കല്ല അടിപൊളി ഇന്നോവ ഉള്ളോ?
2012 വി ഇന്റർകൂളർ വണ്ടിയാണ്.
കേരള വണ്ടി അല്ല, അപ്പൊ നമ്പർ ഏതാണ്?
അല്ല, നമ്പർ ആയതാണ്.
ആ
മൂന്നാമത്തെ ഓണറിൽ പെരിന്തൽമണ്ണ നമ്പറായി.
പെരിന്തൽമണ്ണ നമ്പറായില്ലേ?
ആ അടിപൊളി വണ്ടിയാണ്.
KL 53-ല്.
മെയിൻ ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും റീപ്ലേസ് ഇല്ല,
ആ പുറത്ത് വണ്ടിക്ക് മറിയില്ല.
ഒന്നുമില്ല. പ്രൈവറ്റ് വണ്ടി തന്നെയാണ്, അവിടുന്ന് വന്നേക്കുന്നുണ്ട്.
ആ
പിന്നെ അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
സ്റ്റീലും കാര്യം ഗ്രാഫിക്സും പിന്നെ സ്കേർട്ട്, ഫ്രണ്ട് സ്കേർട്ട്, ബാക്ക് സ്കേർട്ടൊക്കെ ക്രിസ്റ്റ ടൈപ്പൊക്കെ ചെയ്തേക്കണം.
ആ അത് വേറെ ഉണ്ട്. ആ
നല്ല ക്ലീൻ വണ്ടി. ഒരു നല്ലൊരു വണ്ടി ഉദ്ദേശിക്കുന്നവർക്കേ വണ്ടി ഒന്നും നോക്കാല്ല.
പറ്റും വണ്ടിയില്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി വി ആവുമ്പല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി, VA സ്ക്രീനും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
screen ചെയ്തോണല്ലോ അല്ലേ? ഇത് 7 സീറ്റ് വണ്ടില്ലേ?
നല്ലൊരു വണ്ടി, 7 സീറ്റ് വണ്ടി.
ഓക്കേ.
സീറ്റൊക്കെ ഒറിജിനാലിറ്റിയാ.
അതെ, ഇനി വേണേ സെറ്റപ്പ് ആക്കി ചെയ്യും ചെയ്യാലല്ലേ?
ആ ചെയ്യാം, അത് ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ലാതെ കൊണ്ടുകൊടുക്കാല്ലേ?
നല്ല ഈ സീറ്റിൽ ഇരിക്കാൻ നല്ല സുഖമായിക്കാരത്.
ആ അതെ. എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
സീറ്റ് കംപ്ലൈന്റ് ഒന്നും ഇല്ല. ഇത് 1.5 ലക്ഷം കിലോമീറ്റർ.
ഓടിക്കണ്ട ഇഷ്ടം ഉണ്ടാവോ?
ഹിസ്റ്ററി ഉണ്ട് എന്നാ പറഞ്ഞേക്കണ്ട്. ഏതായാലും ഒന്ന് ചെക്ക് ചെയ്യും. ഇന്നലെ വന്നിട്ടുള്ളൂ വണ്ടി.
ഇന്നലെ വന്നിട്ടുള്ള ഇന്ന് ചെക്ക് ചെയ്യും നമ്മള് അല്ലേ?
ആ ചെക്ക് ചെയ്യും. ഹിസ്റ്ററി ഉണ്ട് എന്നാ പറഞ്ഞേക്കണ്ടേ.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ്.
നിലവിലുള്ളത്?
ആ, ഇവിടെ നമ്പറായത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 7.60 ഉദ്ദേശിക്കുന്നുണ്ട്. 7.5 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
അറിവില് 7 ലക്ഷം രൂപ കൊടുക്കും.
ആ, ഒരു 7-6 ലക്ഷം റുപ്യൊക്കെ ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
ലോൺ കയറുമോ?
ആ,
1 ലക്ഷം 1.5 ലക്ഷം മുടക്കി വണ്ടി ഇറക്കാം.
മുടക്കുണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ചെയ്യാലല്ലേ?
കസ്റ്റമർ ഓക്കെ ആണെങ്കിൽ 6 ലക്ഷം റുപ്യൊക്കെ ലോണും ചെയ്യാം. അപ്പൊ നമ്മൾ ഇപ്പൊ വേറൊരു സിൽവർ ഉണ്ട്, നമ്മൾ 6 ലക്ഷം റുപ്യ ഇപ്പൊ ലോൺ ചെയ്ത് കയറിയത്.
ചെയ്യല്ലേ? ലോൺ കയറി. എന്തായാലും പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ല.
അത് G4 ആയിരുന്നു, ഇത് വി ആണ്, ഫുൾ ഓപ്ഷനാണ്
വി ആണ്, വി ഫുൾ ഓപ്ഷൻ ആണ്. പിന്നെ സ്കാറ്റിങ് കാര്യങ്ങള് സൈഡിൽ സ്റ്റിക്കറൊക്കെ വരുന്ന വണ്ടിയില്ലേ?
വരുന്ന വണ്ടിയാ.
ആ, ഒരു 10-12 മൈലേജ് കിട്ടോ?
12-ന് മേലെ കിട്ടും. ഇന്റർകൂളർ എഞ്ചിനാകുമ്പോൾ ഒരു 14 വരെ കിട്ടും.
ആ, മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ? ആ, എന്തായാലും ഉണ്ട്.
12 to 14 കിട്ടും.
ആ, നമുക്ക് അടുത്ത വണ്ടി honda അമേസിലെ ഡീസൽ വണ്ടി,
2014 VX ആണ്, ടോപ്പ് എൻഡ് മോഡൽ വണ്ടി.
ഏറ്റവും ടോപ്പ് എൻഡ്.
ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ വണ്ടി.
ആ, കമ്പനി അലവില് കാര്യങ്ങളൊക്കെ വരുന്നില്ല.
കമ്പനി അലൈവിയിൽ വരും. ഫുള്ള് ഏറ്റവും ഫുള്ള് ഏറ്റവും ഫുള്ള്.
ഏറ്റവും കൂടുതൽ എത്ര മോഡലാണ്?
എങ്ങനാ മോഡൽ 14 VX Kerala വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
മോഡല് ഒറിജിനൽ കേരള വണ്ടില്ലേ?
1.70 ഓട്ടം. ഉള്ളിലൊക്കെ നല്ല വൃത്തിയുണ്ട്, അടിപൊളിയുണ്ട്.
ഉള്ളൊക്കെ അടിപൊളിയാണല്ലേ? ആ, കമ്പനി സീറ്റും കാര്യങ്ങളും തന്നെയാണ്.
സീറ്റും കാര്യങ്ങളാണ്, പക്ഷെ ഉള്ളത് ഒറിജിനാലിറ്റി വണ്ടിയാണ്.
ഒറിജിനാലിറ്റി വണ്ടില്ലേ? ആ, ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാല്ലേ?
നല്ല ആ
ടയറ് കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
ടയറ് കാര്യങ്ങളുണ്ട്, അലോയ്സ് ഉണ്ട്.
ആ,
അത്യാവശ്യം ഫ്രണ്ടും കാര്യമൊക്കെ നോക്കാം, നല്ല ക്ലീൻ വണ്ടിയാണ്, ഒരു ഒറിജിനാലിറ്റി വണ്ടിയാണ്,
കറക്റ്റ് വണ്ടില്ലേ?
കറക്റ്റ് വണ്ടിയാണ്.
ആ, ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ
ഓണർഷിപ്പ് നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ള? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
4 റുപ്യ ചോദിക്കണ്ടേ, 3.95-ന് കൊടുക്കാൻ പറ്റും.
ആ, 4 ലക്ഷം വെച്ചാൽ 5000 കുറച്ച് 3.95 ലാസ്റ്റ് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. അതിൽ ഇൻഷുറൻസും പുതിയതെടുത്ത് കൊടുക്കാം, തേർഡ് പാർട്ടി എടുത്ത് കൊടുക്കാം.
തേർഡ് പാർട്ടി എടുത്ത് കൊടുക്കും അല്ലേ? ഫസ്റ്റ് ക്ലാസ് ആണെങ്കിൽ അങ്ങനെ എടുത്ത് കൊടുക്കും അല്ലേ?
അതെന്താ ചെയ്ത് കൊടുക്കാം
ലോൺ എത്ര കയറും? ഫുള്ളാ കയറും?
അത് നോക്കണം നമുക്ക്. 3.5 റുപ്യ എന്തായാലും ചെയ്യാം, നമുക്ക് ചെയ്യാം,
ലോൺ കയറും. 10-40,000 മുടക്കിൽ honda അമേസ് മൈലേജുള്ള വണ്ടി കൊണ്ടുപോകല്ലേ?
കൊണ്ടുപോകാം നമുക്ക്. അതേമാതിരി ഒരു റിറ്റ്സ് ഇതാക്കണം, ചെറിയ പൈസ ഒക്കെ.
ചെറിയ പൈസക്ക് റിറ്റ്സാണ് കിടക്കണം മുഴുവല്ലേ?
ആ 2.10, 2 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ, 2 ലക്ഷം രൂപ റിറ്റ്സ് കൊടുക്കും. എത്ര മോഡലുണ്ട്?
2011 വണ്ടി, 11 2 ലക്ഷം റുപ്യക്ക് നമ്മൾ ഫൈനൽ കൊടുക്കാം.
11 2.10-ന് കൊടുക്ക. വീഡിയോയിലെ കൊടുക്കാമല്ലേ?
രണ്ടാമത്തെ ഓണറാണ്, മലപ്പുറം വണ്ടിയാണ്.
ആ, ഒറിജിനൽ മലപ്പുറം വണ്ടി,
അത്യാവശ്യം ടയറും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വണ്ടി.
നല്ല കിടിലം വണ്ടി എന്ന് പറയാലോ അല്ലേ?
അല്ല, അതെ, നല്ല വണ്ടി.
ആ, ഇതിപ്പോ ലോൺ കയറുമോ?
നമ്മൾ ലോണൊരു നോക്കണം നമുക്ക്. ഒരു 1.25 റുപ്യ 1.5 റുപ്യേൻ്റെ ഉള്ളിലേക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ലോൺ എന്തായാലും കയറും. ആ, എന്തായാലും 50,000 മുടക്കില് റിറ്റ്സ് ഇറക്കാറല്ലേ?
റിറ്റ്സ് ഇറക്കാൻ നമുക്ക്
അത് 10 മോളില് അല്ല 11 മോളില് 2.10-നല്ലേ?
കൊടുക്കാൻ നോക്കാം.
ഡീസലെല്ലാം മൈലേജും കിട്ടും.
ഡീസലിൽ അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും. റിറ്റ്സ് അല്ല, ഒരു 18-20 എന്തായാലും കിട്ടും.
ആ, മൈലേജ് ഉണ്ടാവും. ബാബാക്ക് അടുത്ത വണ്ടി honda ജാസിലെ അലവിലൊക്കെ ചെയ്ത വണ്ടി.
വീണ്ടും ബ്ലാക്ക്.
ആ, എല്ലാം ബ്ലാക്ക് വണ്ടി. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2017 വണ്ടി,
17 മോഡലുണ്ട്.
17 മോഡല്, രണ്ടാമത്തെ ഓണർ വണ്ടി.
ആ, ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് SMT.
SMT ഓട്ടോമാറ്റിക്കാ?
അല്ലല്ല, മാനുവൽ തന്നെ.
മാനുവൽ തന്നെയാണല്ലേ?
ആ, അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
ഏതാ അലവില്?
അടിപൊളി അലോയ്വില് ബ്ലാക്ക് കളറ്,
അടിപൊളി അലവിലല്ലേ? ആ
ഫ്രണ്ട് ലൈറ്റ് കാര്യങ്ങളൊക്കെ മാറിയിരിക്കണു.
ആ
ക്ലീൻ വണ്ടി.
അടിപൊളിയാണ്. കമ്പനി ഇഷ്ടമുണ്ട് ഇതിന്?
ആ, ഹിസ്റ്ററി ഉണ്ട്.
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 ഒറിജിനൽ കേരള വണ്ടിയല്ലേ?
ഏകദേശമൊക്കെ കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്.
ഇഷ്ടമുള്ള വണ്ടിയല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
സീറ്റുകാരും കാര്യങ്ങളൊക്കെ ചെയ്തോ.
നല്ല അടിപൊളി ബ്ലാക്ക് എഡിഷൻ, ഉള്ളും പുറം ബ്ലാക്കിലെ, അലവില് മാത്രം സിൽവർ.
ബ്ലാക്ക്. അതെ, അടിപൊളി അലോയ്സിലാ.
അതെ. ഇതിപ്പോ റീപ്ലേസ് എന്നാൽ ആ ഒരു പരിപാടി ഒന്നുമില്ല.
ആന്നില്ല, ഗ്ലാസും കാര്യങ്ങളൊന്നും മാറിയില്ല.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
രണ്ടാമത്തെ ഓണർഷിപ്പിൽ വണ്ടി. ഇത് 5 ലക്ഷം റുപ്യ ഫൈനൽ വരികയാണെങ്കിൽ കൊടുക്കാൻ പറ്റും.
5 ലക്ഷം റുപ്യക്ക് honda ജാസ് കൊടുക്കാൻ പറ്റും.
honda ജാസ് കൊടുക്കുക. ഡീസലാണ്, ബ്ലാക്ക്.
ആ നല്ല മൈലേജ് ഉണ്ടോ ഡീസലില്?
മൈലേജ് ഉണ്ടാവും, 25 സുഖമായിട്ട് കിട്ടും.
ആ മൈലേജ് ഉണ്ടോ? ധൈര്യം പറയാ. ആ ഇതിപ്പോ ലോൺ എത്ര കയറുന്നാലേ?
ഇതും ഏകദേശം ഫുൾ ഓൺ തന്നെ ചെയ്ത് കൊടുക്കാം.
കയറും. പൈസ മുടക്കണ്ട അപ്പോ.
സിബിലും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഏകദേശം ഫുൾ ഓൺ കയറും,
പൈസ മുടക്കാതെ honda ജാസ് കൊണ്ടുപോകാല്ലേ?
കൊടുക്കാൻ വെക്കാം.
അതും 16 മോഡലുള്ള 17 മോഡല്.
17 മോഡല്, ഒരു കൊല്ലം കുറക്കല്ല, 17 മോഡൽ വണ്ടി കേട്ടോ.
ആ മോഡലുള്ള വണ്ടില്ലേ? ആ ഓക്കെ. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടയും മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുങ്ങണം.